ഓരോ ഗോഡ്സേവാദിയും കേൾക്കേണ്ട വാക്കുകൾ. മരിച്ച വിനയുടെ ഭാര്യ ഹിമാൻഷി കാശ്മീരിലെ പെഹൽഗാമിൽ നമ്മുടെ എല്ലാം വേദനയായി മാറി. കല്യാണം കഴിച്ച് 7-ാം ദിവസം ഭർത്താവിന്റെ മൃതശരീരത്തിനടുത്ത് നിന്ന് കരയുന്ന ഏകാന്തമായ ഹിമാൻഷിയുടെ ആ വേദന ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് എല്ലാവർക്കും ഫീൽ ചെയ്തതാണ്. അതിനെക്കുറിച്ച് തന്നെ ഒരുപാട് ആൾക്കാർ അവരുടെ വേദനയാക്കി അവരുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ആ ഹിമാൻഷിയുടെ വാക്കുകളാണ് ഓരോ ഗോഡ്സേവാദിയും കേൾക്കേണ്ടത്. നമുക്ക് വേണ്ടത് നീതിയാണ്. ആൾക്കാർ മുസ്ലിങ്ങൾക്കെതിരെ തിരിയരുത്, കാശ്മീരികൾക്കെതിരെ തിരിയരുത്, രാജ്യത്ത് വർഗീയത പാടില്ല, പകരം മതസൗഹാർദ്ദം വേണം, ഹിന്ദുവും മുസ്ലിമും ഒരുമിച്ച് നിൽക്കണം, എനിക്ക് നീതി ലഭിക്കണം, പക്ഷേ വർഗീയത വേണ്ട എന്ന് പറയാൻ മരിച്ചുപോയ, കല്യാണം കഴിച്ച് തന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല മംഗളകർമ്മങ്ങളിലൊന്ന് നടന്ന് 7-ാം ദിവസം വിധവയായി മാറിയ ആ ഹിമാൻഷി അവരുടെ ഭർത്താവ് വിനയുടെ ബർത്ത്ഡേ ആഘോഷിക്കാനായി ഒത്തുചേർന്നു. അന്നാണ് അവർ ഇത് പറഞ്ഞത്. ഓരോരുത്തരും കേൾക്കേണ്ടതാണ്.
We don't want it. We want peace and only peace.
Justice भी चाहेंगे।
Going against Muslims or Kashmiris, we don't want it. We want peace and only peace.
Justice भी चाहेंगे।
Of course we want justice. Of course the people that have done wrong with him should be punished.
You are going to donate your blood today?
Yes.
आप भी blood donate
Family members are donated.
विनय ने जो रास्ता चुना था देश सेवा का, क्या उस पे आगे बढ़ेंगे?
ഓരോരുത്തരും അത് വീണ്ടും വീണ്ടും കേൾക്കേണ്ടതാണ്.
People going against Muslims or Kashmiris, we don't want this. We want peace and only peace.
Justice भी चाहेंगे।
Of course we want justice. Of course the people that have done wrong with him should be punished.
You are going to donate.
എത്ര വലിയ മനസ്സാണ് ഹിമാൻഷിയെ പോലുള്ളവർ, നമ്മുടെ ആരതിയെ പോലെ ഹിമാൻഷിയെ പോലുള്ളവർ ഉണ്ടാകുമ്പോൾ ഈ നാട്ടിൽ ഒരിക്കലും വർഗീയതയ്ക്ക് അല്ലെങ്കിൽ വിദ്വേഷത്തിന്, വെറുപ്പിന് ഇന്ത്യയുടെ ആത്മാവിനെ ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. അവരുടെ വാർത്ത വലിയ രീതിയിൽ വലിയ പ്രാധാന്യത്തോടെ ദേശീയ മാധ്യമങ്ങളടക്കം കൊടുത്തിട്ടുണ്ട്. മുസ്ലിങ്ങൾക്കും കാശ്മീരികൾക്കുമെതിരെ തിരിയരുത്. കൊല്ലപ്പെട്ട നാവികസേനാ ഉദ്യോഗസ്ഥന്റെ ഭാര്യ ആ വിനയ് ഒരു യഥാർത്ഥ പട്ടാളക്കാരനായിരുന്നു. അല്ലാതെ ഫേസ്ബുക്കിൽ ഇരുന്ന് കിട്ടുന്ന അവസരം മുതലാക്കി മുസ്ലിങ്ങൾക്കെതിരെ ക്യാമ്പയിൻ നടത്തി തീവ്രവാദി ആക്രമണത്തിന്റെ ലാഭം പരമാവധി മുതലെടുത്ത് അതിലൂടെ സ്വന്തം തീവ്രവാദ രാഷ്ട്രീയം മുമ്പോട്ട് വെക്കുകയും അല്ലെങ്കിൽ തീവ്ര ഇസ്ലാമോഫോബിയ മുമ്പോട്ട് വെക്കുകയും ചെയ്യുന്ന ആളല്ല. ആ വിനയുടെ നന്മ നമുക്ക് ഈ ഹിമാൻഷിയിലും കാണാം. വിനയ്ക്ക് 27 വയസ്സ്, 27-ാം പിറന്നാളുടെ വിനയുടെ 27-ാം പിറന്നാളിൽ അദ്ദേഹത്തിന് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പയിൻ ഒക്കെയാണ് നമ്മുടെ ഹിമാൻഷി ചെയ്തത്. മുസ്ലിങ്ങൾക്കും കാശ്മീരികൾക്കുമെതിരെ നീങ്ങരുതെന്ന് ആവശ്യപ്പെട്ട് പെഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നാവികസേനാ ഉദ്യോഗസ്ഥൻ വിനയ് നർവാളിന്റെ ഭാര്യ ഹിമാൻഷി നർവാൾ തങ്ങൾക്ക് സമാധാനവും നീതിയുമാണ് വേണ്ടതെന്ന് ഹിമാൻഷി പറഞ്ഞു. വിനയ് നർവാളിന്റെ 27-ാം പിറന്നാൾ ദിനമായ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. അവൻ എവിടെയായാലും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കാൻ രാജ്യത്തെ മുഴുവൻ പേരും പ്രാർത്ഥിക്കണം. ആളുകൾ കാശ്മീരികൾക്കും മുസ്ലിങ്ങൾക്കുമെതിരെ തിരിയരുത്. ഞങ്ങൾക്ക് സമാധാനവും നീതിയുമാണ് ആവശ്യം. ഹരിയാനയിലെ കർണലിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. അവിടെ പങ്കെടുക്കാനായിരുന്നു ഇതെത്തിയത്. ആലോചിക്കണം, ഏപ്രിൽ 16-നാണ് വിനയ് നർവാളുടെയും ഹിമാൻഷിയുടെയും വിവാഹം. ഹണിമൂണിന്റെ ഭാഗമായിട്ടാണ് നവദമ്പതികൾ കാശ്മീരിലെ പെഹൽഗാമിൽ എത്തിയത്. സ്വിറ്റ്സർലാൻഡിൽ എത്തണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ നമ്മുടെ രാജ്യത്ത് തന്നെ അങ്ങനെ മധുവിധു ആഘോഷിക്കണമെന്ന് ആഗ്രഹിച്ചായിരുന്നു. അതായത് ഒരു പട്ടാളക്കാരന്റെ ആഗ്രഹമാണ്, അങ്ങനെ നമുക്ക് ഇന്ത്യയിൽ തന്നെ പോകാം, സ്വിറ്റ്സർലാൻഡൊന്നും പോകണ്ട, നമ്മുടെ രാജ്യത്ത് തന്നെ മധുവിധു ആഘോഷിക്കണമെന്ന് ആഗ്രഹിച്ചാണ് രണ്ടുപേരും ഈ പെഹൽഗാമിലെത്തിയത്. എന്നാൽ നമുക്ക് ഇന്ത്യയിലെ സ്വിറ്റ്സർലാൻഡായ പെഹൽഗാമിലേക്ക് പോകാം എന്ന് അവർ തീരുമാനിക്കുകയും ഇവരാണ് ബൈസരൻ താഴ്വരയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭീകരർ ചാടി വീണ് ഇവരെ വെടിവെച്ച് കൊന്നത്. ഒരു നിമിഷം തന്റെ ചുറ്റും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാതെ നിന്ന ഹിമാൻഷിയുടെ മുമ്പിൽ വിനയ് വെടിയേറ്റ് വീഴുകയായിരുന്നു. ചേതനയേറ്റ വിനയുടെ ശരീരത്തിന് മുമ്പിൽ നിർവികാരയായി ഹിമാൻഷി ഇരിക്കുന്ന ചിത്രം പിന്നീട് നമ്മുടെ രാജ്യത്തിന് തന്നെ വേദനയായി മാറി. അവരുടെ ആ ഷോക്കാണ്. അതായത് ഒരു നിമിഷം 6ഓ 7ഓ ദിവസം മാത്രം കൂടെ ഉണ്ടായിരുന്ന ഭർത്താവിനെ അവർക്ക് നഷ്ടപ്പെടുകയും അതിന് അപ്പൊ ആ നഷ്ടം പോലും സഹിച്ചുകൊണ്ട് അവർക്കങ്ങനെ ഇരിക്കാൻ കഴിഞ്ഞത് നമ്മുടെ നാടിന്റെ തന്നെ വേദനയായി മാറി. ഈ വിനയുടെ, നമ്മുടെ മലയാളികളോട് ഒരു കണക്ഷൻ ഉണ്ട്. വിനയുടെ ആദ്യ പോസ്റ്റിംഗ് കൊച്ചിയിലായിരുന്നു. പിന്നീടാണ് വിനയ് അങ്ങോട്ട് പോയത്. അപ്പോ ആ ഹിമാൻഷിയെ പോലുള്ളവരുള്ളതാണ് ഈ നാടിന്റെ മഹത്വം. അവിടെയാണ് മഹാത്മാഗാന്ധിയും സ്വാമി വിവേകാനന്ദനും ബുദ്ധനും ഈ നാടിന്റെ മതസൗഹാർദ്ദവും ഐക്യവും ഒക്കെ വിജയിക്കുന്നത്. അപ്പോ ഈ വിദ്വേഷവും വെറുപ്പും ഈ ഗോഡ്സേവാദികൾ ഉപേക്ഷിക്കുക. ആരതി, അതായത് യഥാർത്ഥത്തിൽ തന്റെ അച്ഛൻ മരിച്ച ആരതിയും തന്റെ ഭർത്താവ് നഷ്ടപ്പെട്ട ഹിമാൻഷിയെക്കാട്ടി വലിയ വേദനയൊന്നും നിങ്ങൾക്കില്ലല്ലോ. അതായത് ഈ അവസരത്തെ ദുരുപയോഗം ചെയ്യുകയാണ്, മുതലെടുത്ത് മുസ്ലിങ്ങൾക്കെതിരെ ക്യാമ്പയിൻ നടത്തുകയാണ്, ഇസ്ലാമിനെതിരെ ക്യാമ്പയിൻ നടത്തുകയാണ്, ഇസ്ലാമോഫോബിയ വളർത്താൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ തീവ്രവാദികളുടെ അജണ്ടയാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ തീവ്രവാദികളുടെ അജണ്ടയ്ക്ക് അടിപ്പെടാതിരിക്കട്ടെ. 100% ഹിമാൻഷിയെ പോലുള്ളവർ, ആരതിയെ പോലുള്ളവർ ഇന്ത്യയുടെ സ്വരമാണ്. ഇന്ത്യയുടെ ആത്മാവ് ശരിയാണ്, നന്മയാണ്, സത്യമാണ്, സൗഹാർദ്ദമാണ്, സാഹോദര്യമാണ് എന്ന് തിരിച്ചറിയുന്നത് ആരതിയുടെയും ഹിമാൻഷിയുടെയും ഒക്കെ വാക്കുകൾ കേൾക്കുമ്പോഴാണ്. ജയ് ഹിന്ദ്.